ഞാൻ സ്നേഹ, മഹാരാജാസിലെ ഫൈനൽ ഇയർ BA history സ്റ്റുഡൻ്റാണ്. ഞാൻ ഈ കോഴ്സിൻ്റെ ഇടയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് പാർട്ട് ടൈം വർക്കെല്ലാം എടുത്തിട്ടാണ് ഈ ലൈസൻസിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴവിടെ ഒരു 8,000 അടച്ച് ഇപ്പോഴും പെൻഡിങ് ആണ്, ഒരു 3,000 സംതിങ്. അപ്പോൾ എനിക്ക് ഡേറ്റ് കിട്ടിയിരിക്കുന്നത് മെയ് 3-നാണ്. ഈ ഡേറ്റ് എടുക്കുന്നത് വരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. ആ മോർണിംഗ് ഒരു ഇത്തിരി ടൈമിലാണ് നമ്മൾ ഈ സ്ലോട്ട് എടുക്കേണ്ടത്. അതുവരെ എടുത്തിട്ട് ഇപ്പം currently day before yesterday ആണ് അപ്പോൾ ഇത് ക്യാൻസലാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ 30-ന് എൻ്റെ ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്യണം. ഒരുപാട് കഷ്ടപ്പെട്ട് പെർമിഷൻ എടുത്തിട്ടാണ് മെയ് 3 വരെ നിൽക്കാന്നുള്ളൊരു ടൈം തന്നത്. ഞാൻ മലപ്പുറമായ കാരണം തന്നെ ഇപ്പം ഇനിയിപ്പോൾ ഇത് ക്യാൻസലായ സ്ഥിതിക്ക് അവിടുന്ന് ഇനിയും വരണം. ഇനിയിപ്പോൾ PG അഡ്മിഷൻ്റെ തിരക്കിൻ്റെ ഇടയിലായിരിക്കണം ഇനി വരേണ്ടിയിരുന്നത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ, എന്താ പറയുക, ഇപ്പം എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിലും വളരെ കഷ്ടപ്പാട് തന്നെയാണ്. ഇനിയിപ്പം മെയ് ജൂൺ ഈ ഒരു ടൈമിൻ്റെ ഇടയിൽ ഇപ്പോൾ പുറത്തേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ അത്യാവശ്യം ഡ്രൈവിംഗ് അറിയാവുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്ലാൻ ഇട്ടിട്ടുണ്ടാവും. ഓഫ് കോഴ്സ് ലൈസൻസ് എടുക്കുന്ന ഷുവറുള്ള ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ ഇത് ഒരുപാട്, എന്താ പറയുക, ഭയങ്കര കഷ്ടപ്പാട് ഈ ഒരു ഇത്രയും ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ കറന്റ് ഞങ്ങൾ സംസാരിച്ചു സാറെടുത്ത്, പക്ഷെ ഞങ്ങൾക്ക് തോന്നുന്നില്ല അതിലൊരു എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും എന്നുള്ളത്. കാരണം അവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് അവർ പറയുന്നത്. റീസൺ.
ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് ഇതിനൊരു സൊല്യൂഷൻ ഒക്കെ കിട്ടണമെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് തർക്കിച്ചുകൊണ്ടൊന്നും നടക്കൂല. അതാദ്യം മനസ്സിലായി. അല്ല, നിങ്ങൾ പരാതി പറഞ്ഞാൽ ഇത് നടക്കില്ല. അത് അവർക്കൊക്കെ അറിയാം. ആശാന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ അറിയാം. കാരണം ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു പരിധിയിലപ്പുറത്തോട്ടൊന്നും ചെയ്യാൻ അല്ലെങ്കിൽ ഡേറ്റ് പുറത്താനും പറ്റില്ല. അതിന് ഗവൺമെന്റ് പോളിസി എത്രയാണെന്ന് പറയും. ഇപ്പൊ 50 പേർക്ക് ഒരു സ്ഥലത്ത് അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ 51-ാമത്തെ ആൾക്ക് കൊടുക്കാൻ പറ്റും.
എൻ്റെ പേര് ബെൻസൺ എന്നാണ്. ഞാനിപ്പോൾ ഇവിടെ എറണാകുളം കാക്കനാട് RT ഓഫീസിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും ഈ കുട്ടികൾ ഇവിടെ വന്നിട്ട് ജോയിൻ്റ് RTO കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അവർക്ക് യാതൊരുമായ രീതിയിലുള്ള ഒരു അനുകൂല സാഹചര്യങ്ങൾ അവർ പറയുന്നില്ല കുട്ടികളോട് ഡേറ്റിൻ്റെ കാര്യത്തിനകത്ത്. കാര്യം ഇപ്പോൾ 20 പേർക്ക് ഡേറ്റ് കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ മെട്രോപൊളിറ്റൻ സിറ്റി എറണാകുളം ഇതേപോലൊരു സിറ്റിക്കകത്ത് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അവർക്കൊരു ഡേറ്റ് കിട്ടി, ലേണേഴ്സിനകത്ത് എഴുതി ഡേറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് അവർക്ക് ഒരു കാരണവശാലും അവർക്ക് 2 വർഷം കഴിഞ്ഞാൽ പോലും ലൈസൻസ് കിട്ടുമെന്നൊരവസ്ഥയിലേക്ക് പോകത്തില്ല. കാര്യം ഇവരുടെ ഡേറ്റും കാര്യങ്ങളും ഫെസിലിറ്റീസൊന്നും യാതൊന്നുമില്ല. ജോയിൻ്റ് RTO കണ്ടിട്ട് യാതൊരു രീതിയിലും ഒരു സപ്പോർട്ടും അവർക്ക് പുള്ളിക്ക് ചെയ്യാനില്ല. മേളിൽ നിന്നുള്ള ഉത്തരവാന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെന്ന് വെച്ചാൽ ഗവൺമെൻറ്റിലേക്ക് ഇവർ ആദ്യമേ ഫീസ് മൊത്തം അടച്ചേക്കുകയാണ്. 1455 രൂപ 2 ക്ലാസ് കൊണ്ട് അടച്ചിട്ട് അവരെന്നിട്ട് ലേണേഴ്സും കഴിഞ്ഞിട്ട് നോക്കിയിരിക്കുകയാണ് ഡേറ്റിന് വേണ്ടിയിട്ട്. ഇത് എത്രത്തോളം നല്ല രീതിയിൽ പോകുന്ന യാതൊരു പ്രതീക്ഷയില്ല. കാര്യം അത്രത്തോളം ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മന്ത്രിയുടെയും മറ്റുള്ള ഇവരുടെയൊക്കെ ആൾക്കാരുടെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂളുകാർക്കാണ് ബുദ്ധിമുട്ട്, അവരാണ് പ്രശ്നമെന്നാണ്. പക്ഷേ ഞങ്ങൾക്കല്ല ബുദ്ധിമുട്ട്, ഞങ്ങളെക്കാട്ടിലും ബുദ്ധിമുട്ട് പൊതുജനങ്ങൾക്കാണ്. അത് പൊതുജനങ്ങളെ അവർ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം പൊതുജനങ്ങളെ ഉണ്ടാക്കിയിട്ട് ഡ്രൈവിംഗ് സ്കൂളുകാരാണ് ഇതിനെ പ്രശ്നമെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതിനകത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് പൊതുജനങ്ങൾക്കാണ്. അവർക്കാണ് ഡേറ്റ് കിട്ടാത്തതും ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കാത്തത്. ഇതിനകത്ത് ലേണേഴ്സിൻ്റെ വാലിഡിറ്റി കഴിയുന്ന സമയങ്ങളുണ്ട്. അവർക്ക് വീണ്ടും അത് ജോയിൻ്റ് ആയിട്ടോട് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് വാലിഡിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അത് റിന്യൂ ചെയ്യണമെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതിനും പേയ്മെൻറ്റും കാര്യങ്ങളും വീണ്ടും ഇവരടയ്ക്കണം. അങ്ങനെ എന്നിട്ടും ഡേറ്റ് കിട്ടുമോ? അതുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് ടീനു എന്നാണ്. ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി ഇവിടെ ഓൾറെഡി ലൈസൻസിന് അപ്ലൈ ചെയ്ത് ഒരു കണക്കിനാണ് സ്ലോട്ട് എനിക്ക് കിട്ടിയത്. ഇപ്പം അതായത് 2-3 മാസങ്ങളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് നമുക്കൊരു കണക്കിനാണ് സ്ലോട്ട് കിട്ടിയത്. മെയ് 23-നായിരുന്നു എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പറഞ്ഞിരുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു ഇൻറ്റിമേഷനും കൂടാതെ എനിക്കൊരു മെസ്സേജ് ഇട്ടേക്കണേണ്, COVID-19 കാരണമാണ് നിങ്ങൾക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്തേക്കണമെന്ന് പറഞ്ഞു. നമുക്ക് ഇത്ര അധികം പേര് ഇവിടെ വന്നിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ഒന്നിനും ഒരു ആൻസർ ഇല്ല. അവർ കൂളായിട്ട് അതായത് തമാശയായിട്ടാണ് പറയുന്നത്. എന്താണ് അവർക്ക് അതേ ചെയ്യാനുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ എന്താണ് മുകളിലത്തെ ഗവൺമെൻറ് തീരുമാനിക്കണം, ഇവിടുത്തെ അതോറിറ്റിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഇവിടുത്തെ RTOൻ്റെ മാത്രം പ്രശ്നമല്ല, എല്ലാ ജില്ലയിലും ഇതേ പ്രശ്നങ്ങളുണ്ട്. ശരിയാണ്, മാറ്റങ്ങൾ വേണം. പക്ഷേ ഇത്രയും പേരുടെ ഫീസ് എല്ലാവരും വാങ്ങിച്ചു വെച്ചിട്ട് ഇപ്പം തന്നെ ലൈസൻസ് ഇഷ്യൂ ചെയ്യാനുള്ള ഫീസ് വരെ ഇവർ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞിട്ടാണ് ഈ കാണിക്കുന്നത്. 2 പ്രാവശ്യമൊക്കെ റിജക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. എൻ്റെ ഇപ്പോൾ ഒരു പ്രാവശ്യം റിജക്റ്റ് ആയി. ഇപ്പോൾ ഒരു ചേട്ടൻ റിന്യൂവലിന് കൊടുത്തിട്ട് പോലും ഒരു മാറ്റം ഇല്ലാത്തതുകൊണ്ട് രണ്ടാമത് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഡ്രൈവിംഗ് ടെസ്റ്റിന് കൊടുത്തിട്ടും അതിനും ഒന്നിനും ആൻസർ ഇല്ല.